ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kallyanipriyadarshan, Nazlen എന്നിവർ പ്രധാന താരങ്ങളായി ഡൊമിനിക് അരുൺ തിരക്കഥ സംവിധാനം ചെയ്ത് ഓണം റിലീസായി ഓഗസ്റ്റ് 28 വ്യാഴാഴ്ച തിയേറ്ററിലെത്തി വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്തിരിക്കുന്ന Lokha ചാപ്റ്റർ 1 ചന്ദ്ര അതിന്റെ മൂന്നാമത്തെ ഞായറാഴ്ച കൂടി ആദ്യ 18 ദിവസമാണ് ഇന്ന് പിന്നിടുന്നത്. മലയാള സിനിമയിൽ ഇതുവരെ ഉണ്ടായിരുന്ന പല നേട്ടങ്ങളും തകർത്തെറിഞ്ഞ് ഒട്ടനവധി നേട്ടങ്ങളുമായാണ് Lokha ചാപ്റ്റർ 1 ചന്ദ്രയുടെ കുതിപ്പ് തുടരുന്നത്. 17-ാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് 5 കോടി 18 ലക്ഷം രൂപയായിരുന്നു. ആദ്യ 17 ദിവസം കൊണ്ട് 83 കോടി 19 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. 17 ദിവസത്തെ ഈ സിനിമയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 46 കോടി 71 ലക്ഷം രൂപയാണ്. ആദ്യ 17 ദിവസം കൊണ്ട് ഇന്ത്യ ഗ്രോസ് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത് 129 കോടി 80 ലക്ഷം രൂപയുമാണ്. വിദേശ കളക്ഷനായി 12.05 മില്യൺ ഡോളറാണ് ഈ സിനിമ 17 ദിവസം കൊണ്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് 106 കോടി 65 ലക്ഷം രൂപ. ടോട്ടൽ ഇന്നലെ വരെ ഈ സിനിമ ലോകമെമ്പാടുമായി 236 കോടി 55 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ Mohanlal ചിത്രമായ തുടരും എന്ന സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ റെക്കോർഡ് 17 ദിവസം കൊണ്ട് Lokha മറികടന്നിരിക്കുകയാണ്. ഇനി 18-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലേക്ക് വന്നാൽ ഇന്ന് അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ 2 കോടി 55 ലക്ഷം രൂപയാണ് കേരളത്തിൽ സിനിമ സ്വന്തമാക്കിയിരുന്നത്. മികച്ച ബുക്കിംഗ് നേടിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സിനിമ ഇന്ന് കേരളത്തിൽ ഏകദേശം 5.5 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ഇന്നത്തെ കളക്ഷനോടെ ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് ഏകദേശം 88.5 89 കോടി റേഞ്ചിലാണ്. ഇന്ന് ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി 12-13 കോടി റേഞ്ചിൽ നേടിയെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആദ്യ 18 ദിവസം കൊണ്ട് 248 250 കോടി റേഞ്ചിൽ എത്തിച്ചേരാനാണ് സാധ്യത. 18-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയോടെ ഈ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ 242 കോടി കളക്ഷനുമായി രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന മഞ്ഞുമ്മൽ ബോയ്സിനെ മറികടന്നിരിക്കുകയാണ്. ഇനി ഈ സിനിമയുടെ അടുത്ത ടാർഗറ്റ് 268 കോടി നേടിയെടുത്ത എമ്പുരാൻ എന്ന Mohanlal ചിത്രം തന്നെയാണ്. അങ്ങനെ DulqurSalman ന്റെ വേഫെറർ ഫിലിംസ് നിർമ്മിച്ച Lokha ചാപ്റ്റർ 1 ചന്ദ്ര എന്ന സിനിമ 300 കോടിയിലേക്കാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഓണം റിലീസായി ഓഗസ്റ്റ് 28-ന് തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത് നിലവിൽ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കി കഴിഞ്ഞ ഫാമിലി ഫീൽ ഗുഡ് എന്റർടൈനർ സിനിമയാണ് Hridayapoorvam. Mohanlal നായകനായി സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ മാളവിക മോഹൻ, സംഗീത് പ്രതാപ്, സംഗീത, സിദ്ദീഖ് എന്നിങ്ങനെയാണ് മറ്റ് പ്രധാന താരങ്ങൾ. ഈ സിനിമ 17-ാം ദിവസം ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ 1 കോടി 50 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ 17 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 36 കോടി 60 ലക്ഷം രൂപയാണ്. 18-ാം ദിവസവും മൂന്നാമത്തെ ഞായറാഴ്ചയും കൂടിയായി ഇന്ന് ഈ സിനിമ കേരളത്തിൽ ഏകദേശം 1 കോടി 80 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ആദ്യ 18 ദിവസം പിന്നിടുമ്പോൾ കേരളത്തിൽ ഈ സിനിമ 38 കോടി 50 ലക്ഷം റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. സിനിമയുടെ 18 ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 71-72 കോടി റേഞ്ചിലാണ്. സെപ്റ്റംബർ 12 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത് വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് Mirai. കാർത്തിക് ഘട്ടംനേനി സംവിധാനം ചെയ്ത ഈ സിനിമയിൽ Tejasajja, ഋതിക നായക്, മഞ്ജു മനോജ്, ശ്രേയാസരൻ, ജഗപതി ബാബു, ജയറാം എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ രണ്ടാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ 8 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ 2 ദിവസം കൊണ്ട് 14,60,000 രൂപയാണ് ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തിട്ടുള്ളത്. ആന്ധ്ര തെലങ്കാന കളക്ഷനായി 2 ദിവസം കൊണ്ട് 23 കോടി 50 ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ കർണാടകയിൽ നിന്ന് 3 കോടി 35 ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ നിന്ന് 80 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. നോർത്ത് ഇന്ത്യൻ കളക്ഷനായി 5 കോടി 15 ലക്ഷം ഉൾപ്പെടെ 32 കോടി 90 ലക്ഷം രൂപയാണ് 2 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ. വിദേശ കളക്ഷനായി 2 ദിവസം കൊണ്ട് 15 കോടി 10 ലക്ഷം ഉൾപ്പെടെ 48 കോടി രൂപയാണ് ആദ്യ 2 ദിവസം കൊണ്ട് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 25 കോടിക്ക് മുകളിലാണ്. ആദ്യ 3 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 73 കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Demon Slayer infinity Castle എന്ന ജാപ്പനീസ് ആനിമേഷൻ സിനിമ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 12 വെള്ളിയാഴ്ചയാണ് ഇന്ത്യയിലും കേരളത്തിലും തിയേറ്ററിലെത്തിയത്. കേരളത്തിൽ ആദ്യ ദിവസം 91 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ഇന്നലെ ശനിയാഴ്ച കളക്ട് ചെയ്തത് 93 ലക്ഷം രൂപയായിരുന്നു. ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ കേരള കളക്ഷനായി 1 കോടി 84 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ച ഈ സിനിമയുടെ കേരള അഡ്വാൻസ് ബുക്കിംഗ് 66 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇന്ന് കേരളത്തിൽ 1 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ ഉറപ്പിച്ചിട്ടുമുണ്ട്. വെള്ളി, ശനി എന്നിങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 31 കോടി രൂപ കളക്ട് ചെയ്ത ഈ സിനിമ മൂന്നാം ദിവസം ഇന്ന് ഞായറാഴ്ച 18 കോടി റേഞ്ചിലാണ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. ആദ്യ 3 ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം 50 കോടിക്ക് അടുത്താണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. Sivakarthikaeyan നായകനായി AR Murugadoss തിരക്കഥ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ 5-ന് തിയേറ്ററിലെത്തിയ തമിഴ് സൈക്കോളജിക്കൽ ആക്ഷൻ ത്രില്ലർ സിനിമയാണ് Madharasi. രുക്മിണി വസന്ത്, വിദ്യുത് ജവാൾ, മലയാളി താരം ബിജു മേനോൻ, ഷബീർ കല്ലറയ്ക്കൽ, വിക്രാന്ത് എന്നിങ്ങനെയാണ് ഈ സിനിമയിലെ പ്രധാന താരങ്ങൾ. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ആദ്യ അവസരങ്ങളിൽ മികച്ച കളക്ഷൻ നേടിയെടുത്തെങ്കിലും പിന്നീട് പതിയെ താഴോട്ട് പോകുന്ന രീതിയിലാണ് സിനിമയുടെ കളക്ഷൻ വന്നിട്ടുള്ളത്. കേരളത്തിൽ ഇന്നലെ ശനിയാഴ്ച ഈ സിനിമ കളക്ട് ചെയ്തത് 9,16,000 രൂപയായിരുന്നു. ആദ്യ 9 ദിവസം കൊണ്ട് 2 കോടി 10 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. കർണാടകയിൽ ആദ്യ 9 ദിവസം കൊണ്ട് 5 കോടി കളക്ട് ചെയ്ത ഈ സിനിമ ആന്ധ്ര, തെലങ്കാന കളക്ഷനായി 5 കോടി 80 ലക്ഷം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. തമിഴ്നാട് കളക്ഷനായി 9 ദിവസം കൊണ്ട് 48 കോടി 50 ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ 10-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയോടെ തമിഴ്നാട്ടിൽ 50 കോടിക്ക് മുകളിൽ എത്തിച്ചേരുന്നതുമാണ്. സിനിമയുടെ ആദ്യ 9 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 62 കോടി 50 ലക്ഷം രൂപയാണ്. വിദേശ കളക്ഷനായി 9 ദിവസം കൊണ്ട് 24 കോടി കളക്ട് ചെയ്ത ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി 86 കോടി 50 ലക്ഷം രൂപയാണ് ആദ്യ 9 ദിവസം കൊണ്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. 10-ാം ദിവസം ഇന്ന് ഞായറാഴ്ചയോടെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 89-90 കോടി റേഞ്ചിലാണ്. മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന മലയാള സിനിമ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 12 വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലെത്തിയത്. നവാഗതനായ ബാബു ജോൺ തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ അഖിൽ മാരാർ, ജാഫർ ഇടുക്കി, ജോയ് മാത്യു, കോട്ടയം നസീർ, കോട്ടയം രമേശ് എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ വെള്ളി, ശനി എന്നിങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് കേരളത്തിൽ 4,40,000 രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. മൂന്നാം ദിവസമായ ഇന്ന് ഞായറാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 2,50,000 റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ 3 ദിവസം കൊണ്ട് 7 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.